മാസപ്പടി കേസിൽ S F I O കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ പതിനൊന്നാം പ്രതി. C M R L M D Sasidharan കർത്തയാണ് കേസിലെ ഒന്നാം പ്രതി. എറണാകുളം ജില്ലാ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിലെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേസ് പ്രത്യേക കോടതി ഈ ആഴ്ച തന്നെ പരിഗണിക്കാൻ സാധ്യത.
മാസപ്പടി കേസിൽ പതിമൂന്ന് പേരെ പ്രതി ചേർത്താണ് S F I O കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. C M R L M D Sasidharan Kartha ഒന്നാം പ്രതിയായ കേസിൽ വീണ വിജയൻ പതിനൊന്നാം പ്രതിയാണ്. നൂറ്റി പതിനാല് രേഖകളും എഴുപത്തിരണ്ട് സാക്ഷികളും S F I O സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലാ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിലെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്. കേസ് പ്രത്യേക കോടതി ഈ ആഴ്ച തന്നെ നമ്പറിട്ട് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. S F I O കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവന്നാൽ കൂടുതൽ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടുമെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് പ്രതികരിച്ചിരുന്നു. വീണ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും. സി ബി ഐ അന്വേഷണവും ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
എസ് എഫ് ഐയുടെ റിപ്പോർട്ട് കോടതി സ്വീകരിച്ച് അത് പുറത്തു വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ കോപ്പി ആവശ്യപ്പെടുമ്പോൾ ആ, അതിന് പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഏതൊക്കെ ഏജൻസികൾ ഇതിനകത്ത് സഹകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ Security Exchange Board of India അതിൽ പ്രകാരം കുറ്റകരമാണ്. അതായത് ഒരു പൊതു ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിനെ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പണം തിരികെ മാത്രമല്ല, ഞാൻ ഈ ഇത് മാത്രമല്ല, ഈ പ- പിടിച്ച പണം, ഇവർ തട്ടിപ്പ് നടത്തിയ പണം തട്ടിപ്പ് നടത്തിയ വ്യക്തികളിൽ നിന്നും തിരികെ പിടിച്ച് കമ്പനിയിൽ കൊണ്ടുവരണമെന്നും എൻ്റെ പരാതിയിൽ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
അതേസമയം മാസപ്പടി കേസിൽ ഇ ഡിയും S F I O report ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ ഇ ഡി അന്വേഷണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് റിപ്പോർട്ട് തേടിയത്. ജനം, കൊച്ചി.